ഹായ് ഗൈസ്, നമ്മുടെ എല്ലാ ചങ്ക് സബ്സ്ക്രൈബറിനും പുതിയൊരു വീഡിയോയിലേക്ക്.
സ്വാഗതം.
അപ്പൊ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു അർജന്റ് ആയിട്ടുള്ള ഒരു അത്യാവശ്യമായിട്ടുള്ള ഇപ്പം ലൈവ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവത്തെ കുറിച്ച് പറയാനുള്ള ഒരു വൈറൽ വീഡിയോ, വൈറൽ ഒരു ഇന്റർവ്യൂവിനെ കുറിച്ച് പറയാൻ വേണ്ടി വന്നിരിക്കുന്നത്.
ഇപ്പൊ ഞങ്ങള്
പറഞ്ഞു
ഇപ്പൊ ഞങ്ങള് ഒരു ഇന്റർവ്യൂ കണ്ടിട്ടാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്യാമെന്ന് തീരുമാനിച്ചത്. ആ ഇന്റർവ്യൂ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് തന്നെ എന്തോ ഒരു ഇത് എല്ലാവരിലേക്കും ഇത് എത്തിക്കണമെന്ന് തോന്നി. അപ്പൊ അതിനെക്കുറിച്ച് സംസാരിക്കാനാണ് ഞങ്ങളിപ്പോ വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളിപ്പം വൈറലായിരിക്കുന്ന ഇന്റർവ്യൂ എന്ന് പറയുന്നത് Nila നമ്പ്യാർ എന്ന ഒരു സ്ത്രീയെ കുറിച്ചാണ്.
നമ്മുടെ ഇന്നത്തെ വിഷയം Nila Nila Nambiar.
Nila Nambiar.
അപ്പം Nila നമ്പ്യാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ ഇസ്ലാം മതത്തിലുണ്ടായിരുന്ന ഒരു സ്ത്രീയാണ്. അപ്പൊ ഇസ്ലാം മതത്തിലുണ്ടായിട്ട് അവര് പോൺ സൈറ്റ് അങ്ങനെയുള്ള വീഡിയോകളൊക്കെ ചെയ്തിട്ട് മതത്തിൽ നിന്നും പുറത്താക്കിയ ഒരു സ്ത്രീയാണ്. അപ്പൊ ഈ മതത്തിൽ നിന്നും പുറത്താ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട് എന്നെ മതത്തിൽ നിന്നും പുറത്താക്കി. മതത്തിൽ നിന്നും പുറത്താക്കുന്നതിനൊരു കാരണം ഉണ്ടായിരിക്കുമല്ലോ, അല്ലാണ്ട് ചുമ്മാ എല്ലാവരെയും മതത്തിൽ നിന്നും പുറത്താക്കത്തില്ലല്ലോ അല്ലെ?
അപ്പൊ അതുകൊണ്ട് നമ്മള് പിന്നെ മതത്തിൽ നിന്ന് പുറത്താക്കിയെന്ന് അവർ എടുത്തെടുത്ത് പറയുന്നുണ്ട്. നമ്മൾ മതത്തെ ഒന്ന് കുറ്റപ്പെടുത്തുവാണ് അതിലൂടെ അവർ ചെയ്യുന്നത്. സംഭവം എന്താന്ന് വെച്ചാൽ ഇതിനെല്ലാം സപ്പോർട്ട് നിൽക്കുന്ന ഒരാളാണ് അവരുടെ സ്വന്തം ഹസ്ബൻഡ് എന്ന് പറയുന്നത്. അവരാണ് ഫുള്ള് വീഡിയോസിനും ഫോട്ടോസിനും ഒക്കെ അയാളാണ് കൂടെ പോകുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെന്തും ആയിക്കോട്ടെ, പക്ഷെ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ എന്തിനാണ് ഇടുന്നത്? അവര് ഡയറക്റ്റ് വേറെ എന്തെങ്കിലും രീതിയിലായിക്കോട്ടെ.
അല്ല, ഇതിപ്പോ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ചെയ്ത് കാശുണ്ടാക്കാൻ വേണ്ടി ഇപ്പം യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് ഇങ്ങനെയുള്ള ഒരു സോഷ്യൽ മീഡിയയിലോട്ട് ഇറങ്ങിയിരിക്കുകയാണ് എല്ലാവരും. എന്താണ് ഉടുതുണി പോലും ഇല്ലാണ്ട് വീഡിയോ ഇട്ടിട്ട് കാശുണ്ടാക്കാന്നുള്ളൊരു പരിപാടിയായിട്ടാണ് ഇപ്പൊ ഇറങ്ങിയിരിക്കുന്നത്.
ആ
വേറൊരു കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് സപ്പോർട്ട് ചെയ്യുന്നത് സ്വന്തം ഭർത്താവും. ഇങ്ങനെയൊക്കെ വീഡിയോ ചെയ്തിട്ട് ആ കുട്ടികളുടെ സ്കൂളിലോട്ട് പോലും പോകാൻ, രണ്ട് കുട്ടികളുണ്ട്, ആ കുട്ടികളെ സ്കൂളിലോട്ട് പോലും കൊണ്ടുവിടാൻ പറ്റാത്തൊരവസ്ഥയാണ് ഒരു അമ്മയ്ക്ക് ഉണ്ടാകുന്നത്.
രണ്ട് കുട്ടികൾക്ക് ഉണ്ട്. നാണക്കേടല്ല ആ പിള്ളേർക്കുണ്ടാവുന്ന നാണക്കേടൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി.
നാണ ആ പിള്ളേരെ എന്ത് ഐഡന്റിറ്റിയിലായിരിക്കും അറിയപ്പെടുന്നത്? ഇന്ന പോലുള്ള ഒരു സ്ത്രീയുടെ പിള്ളേരല്ലേ, ഇന്ന പോലുള്ള സ്ത്രീയുടെ കൊച്ചാണ് ആ പോണത്.
അതെ അതെ,
അവരോട് ഇപ്പൊ മറ്റുള്ള മാതാപിതാക്കൾ ഈ വീഡിയോ കാണാൻ പുറത്ത് പറയത്തില്ല, ഇത് ആ പിള്ളേരോട് കൂട്ടുകൂടരുത്, എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന ഒരാളുടെ, അതും പെമ്മക്കളെന്താണെന്ന് തോന്നുന്നു, എനിക്ക് ഞാൻ കറക്റ്റ് ആണോ, പെമ്മക്കളാണെന്ന് തോന്നുന്നു, അങ്ങനെയാണ് ഞാൻ അറിഞ്ഞത്.
കൂടരുതെന്ന്
അപ്പൊ ഇന്നുള്ള പിള്ളേർക്ക് കൂടരുതെന്ന് പറയും. എന്തോരം ആ പിള്ളേർക്ക് ടച്ചിങ് ഉണ്ടാകുന്ന, വിഷമം ഉണ്ടാകുന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കും, ഇല്ലേ ഇല്ലേ?
ഹാർട്ട് ടച്ചിങ്. പിന്നെ വേറൊരു കാര്യം കൂടി എടുത്തു പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈ നമ്മള് സോഷ്യൽ മീഡിയ എന്ന് പറയുമ്പോ ഇപ്പൊ എല്ലാ പിള്ളേരുടെ കയ്യിലും ഫോണുണ്ട്. ഏഹ് വീട്ടില് അമ്മമാരുടെ അച്ഛന്മാരുടെ ഒക്കെ ഫോൺ എടുത്ത് ആ ഫോൺ എടുത്ത് നോക്കുമ്പോ എന്തായാലും സ്വാഭാവികമായിട്ട് ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും യൂട്യൂബും എല്ലാം ഇപ്പോഴത്തെ കുട്ടികൾ കാണുന്നുണ്ട്.
അതാണ്
ഇപ്പൊ നമ്മള് യൂട്യൂബിൽ ഇപ്പം വീഡിയോസ് ഇടുമ്പോ പറയുന്നുണ്ട് ഇത് കുട്ടി പതിനെട്ട് വയസ്സിന് താഴെയുള്ളവര് പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവരൊക്കെ കാണാൻ പറ്റുന്ന വീഡിയോ ആണെന്ന് നമ്മളോട് തന്നെ അവര് യൂട്യൂബുകാർ ചോദിക്കുന്നുണ്ട് അപ്ലോഡ് ചെയ്യാവോന്ന്. പക്ഷെ ഞാൻ ഇത് എല്ലാവരും കാണുന്നതാണ്. കുട്ടികളുടെ കയ്യിലൊക്കെ എന്തായാലും ഫോൺ ഉണ്ടാവും.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളുടെ കയ്യിൽ ഫോൺ കൊടുക്കാൻ നേരത്ത് നമ്മൾ സ്വാഭാവികമായിട്ടും യൂട്യൂബ് സ്ക്രോൾ ചെയ്ത് പോകാൻ നേരത്ത് മുന്നിൽ വന്ന് വീഴുന്ന വി- ചിലപ്പം ഈ നരമ്പ് രോഗികളായിട്ടുള്ളവരെല്ലാവരും നല്ല കമന്റ് ഒക്കെ ഇടാൻ നേരത്ത് ഈ വീഡിയോ ട്രെൻഡിങ് ഇങ്ങനെ ഒരു വൈറലായിട്ട് ഫ്രണ്ടി ഫ്രണ്ടി നടക്കും.
സ്ക്രോൾ ചെയ്യുക
കുറെ വ്യൂസ് ഒക്കെ കയറാൻ നേരത്തെ ഇതിനകത്ത് അടി ഓ അടിപൊളി വീഡിയോ ചേച്ചി, ഇനിയും വീഡിയോകൾ പ്രതീക്ഷിക്കുന്നു എന്ന് പറഞ്ഞ ആ അങ്ങനെയൊക്കെ കുറെ വീ കമന്റുകളൊക്കെ വരാൻ നേരത്ത് ഇവർക്കൊരു മോട്ടിവേഷൻ. ഇപ്പൊ നമ്മൾ ഇതേപോലെ തന്നെ മറ്റുള്ള ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകാൻ നേരത്ത് ഇന്ന പോലെ അയാൾക്കെതിരെ സംസാരിച്ചു, ഇന്ന പോലെ ഇയാൾക്കെതിരെ സംസാരിച്ചെന്ന് പറയാൻ നേരത്ത് അവർക്കെതിരെ നടപടി എടുക്കാറില്ലേ?
ആണ് ഇതുപോലുള്ള ഇത്തരം കാര്യം ഇത്
എന്തുകൊണ്ട് ഇത്രയും ഒരു പ്രശ്നം ഉണ്ടായിട്ട് നടപടി അല്ല നടപടി എടുത്തെന്ന് പറയുന്നതിന്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മതത്തിൽ നിന്ന് പുറത്താക്കി. ആ ഒരു ഇതിനു വേണ്ടി എന്ത് അനില നമ്പ്യാർ എന്നുള്ള പ- ആ എന്ത് Nila Nambiar എന്നുള്ള പേര് സ്വീകരിച്ചിട്ട് ഇപ്പം ഇന്ന പോലെ ഒരു ഹിന്ദു ഒരു എന്തുവാ
അല്ല Nila Nambiar അല്ല, ആരോ ചോദിച്ചെന്ന് ഇവരോട് എന്തിനാണ് ഹിന്ദുക്കളെ ആരോ ചോദിച്ചു എന്തിനാണ് നമ്മുടെ നമ്മുടെ പേരും ഇതിനകത്ത് നമ്മുടെ മതത്തിലുള്ളവരുടെ Nila നമ്പ്യാരെന്ന് ചേർത്തേന്ന് ചോദിച്ചപ്പോ ഇവര് പറയുന്ന ഒരു ക്വസ്റ്റ്യൻ ആൻസർ ആണ് ആനകളെ
ഈ മതത്തിന്റെ പേരും പറഞ്ഞ് ആനകളെയൊക്കെ ഹിന്ദുക്കളുടെ പേരിട്ട് ഇങ്ങനെ എഴുന്നള്ളിപ്പിക്കുന്ന ആനകൾക്കൊക്കെ നമ്പ്യാര് അങ്ങനെയുള്ള പേരൊക്കെ ഇടാമെങ്കിൽ എനിക്കെന്തുകൊണ്ട് ആ പേ അല്ല ഏ
ആനകൾക്ക് നമ്പ്യാർ ആനകൾക്ക് ആനകൾക്ക് പറയത്തില്ലേ കൃഷ്ണൻകുട്ടി അല്ലെങ്കിൽ
കൃഷ്ണൻകുട്ടി വാര്യർ, തെ- തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ
തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ, അതൊക്കെ കേട്ടിട്ടില്ലേ? അപ്പൊ അതുപോലെ തന്നെ പിന്നെ
എഴുന്നള്ളിക്കുമല്ലേ ഇവരാ? അതാ ഇവരെ എഴുന്നള്ളിച്ചല്ലേ പുറത്തോട്ട് വരുന്ന, അതുകൊണ്ടായിരിക്കും ചിലപ്പോ ആ പേരിട്ടത്.
അതുകൊണ്ടായിരിക്കും
എന്താണ് Nila Nambiar.
Nila Nambiar. ആ അപ്പൊ അതുകൊണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടികളുടെ കയ്യിൽ ഫോൺ കൊടുക്കുമ്പോ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. ഇങ്ങനെയുള്ള വീഡിയോസും ഫോട്ടോസും ഒക്കെ കാണുമ്പോൾ കുട്ടികൾക്ക് ഒരു ആകാംക്ഷയായിരിക്കും ഇതെന്താണ് എന്നറിയാൻ വേണ്ടി. കൂടുതലും ഒരു പന്ത്രണ്ട് പതിമൂന്ന് വയസ്സ്
അതുകൊണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഈ ഈ നെറ്റി മറ്റേ ഇതുണ്ടല്ലേ യുവത്വം, ഈ കൗമാരക്കാരായിട്ടുള്ള കുട്ടികൾക്കൊക്കെ ഇതൊക്കെ ഇങ്ങനെയൊക്കെ കാണുമ്പോ എന്തായിരിക്കും എന്നുള്ളൊരു ഇൻട്രസ്റ്റ്.
കൗമാരം എന്താണെന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷയാണ്
പിള്ളേര് വഴിതെറ്റിപ്പോകാനായിട്ടുള്ള കുറെ ചാൻസുകളുള്ള ഒരു ഒരുപാട് ഇപ്പം ഈ പോൺ സൈറ്റ് അങ്ങനെയുള്ള സൈറ്റുകളിനകത്തൊക്കെ
ഒരുപാടുണ്ട്. പണ്ട് പണ്ട് കാലത്തെന്ന് പറയുമ്പോഴത്തേക്ക് ഇതിനെ കുറിച്ചൊന്നും അറിയത്ത് പോലും ഇല്ല.
ഇപ്പോഴത്തെ പിള്ളേരെന്ന് പറയുമ്പോൾ ഒരു ടെൻഡൻസിയാണ്, ഇത് എന്തുവാണ് എന്തുവാണെന്ന് അറിയണമെന്നുള്ളൊരു ടെൻഡൻസി ഉണ്ട്.
ഇപ്പോഴത്തെ പിള്ളേർക്ക് എന്താണെന്ന് അറിയാൻ വേണ്ടി
അപ്പൊ അതേപോലെയാണ് ഈ വഴിതെറ്റി പിള്ളേരൊക്കെ പോണത്.
പിന്നെ വഴിതെറ്റി പോകുന്ന പറഞ്ഞിട്ട് കാര്യമില്ല.
ഇങ്ങനെ ഇപ്പൊ ഇഷ്ടം പോലെ ഇപ്പം ഇപ്പൊ വേറൊരു ഒരു രണ്ട് ചേട്ടത്തി എന്തുവാ അവരുടെ പേര്,
ആ മറ്റേ അഞ്ജിത നായർ
അവരുടെ വീഡിയോ തന്നെ ഇടയ്ക്ക് ഇങ്ങനെ ഭയങ്കര ഇതായിരുന്നു. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഫേസ്ബുക്കിനകത്ത് ഈ വീഡിയോ ഇട്ടിട്ട് എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നതെന്ന് അവർക്ക് തന്നെ അറിയണം.
എന്തുവാ കാണിക്കുന്നത് അവർക്ക് തന്നെ അറിയത്തില്ല.
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളാ
അത് ആദ്യം ചേട്ടത്തി അല്ല അനിയത്തിയായിരുന്നു ഇറങ്ങിയത്. ഇത് ഇപ്പൊ അവളുടെ കൂടെ ചേട്ടത്തി ഇറങ്ങിയിട്ടുണ്ട്.
ചേട്ടത്തിയും വന്നിട്ട് ഇവര് രണ്ടുപേരും കൂടെയാണ് വീഡിയോ ഉണ്ടാക്കുന്നത്. എന്താ എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടിയാൽ മതി. സംഭവം എന്താണെന്നറിയാ, പൈസ കിട്ടുന്നില്ല, എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുത്താൽ മതി.
പൈസ കിട്ടും
ഇത് പൊക്കിക്കൊണ്ടുപോകാൻ നൂറുകണക്കിന് ആൾക്കാരുണ്ട്, മനസ്സിലായോ?
നൂറുകണക്കിന്. അതാണ് കൊറേ ഞരമ്പന്മാരുണ്ട്.
ഞരമ്പന്മാരുണ്ട്. ഇത് സെർച്ച് ചെയ്ത് എന്താണ് സംഭവം.
ആ
ഇപ്പൊ അവര് ഇൻസ്റ്റാഗ്രാമിനകത്ത് തന്നെ നമ്മൾ ഇത് പറഞ്ഞപ്പോ രണ്ടുപേരും കൂടെ നമ്മൾ സെർച്ച് ചെയ്ത് നോക്കിയപ്പം അവരുടെ വീഡിയോ
സത്യം നമുക്കിത് അറിയത്തില്ല.
ആയിരുന്നു.
വീഡിയോസിനൊക്കെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മില്യൺ കണക്കിന് വ്യൂസും അതേ കണക്കത്തെ കമന്റ് വരുന്നത്.
ഉം.
അതിനകത്ത് തന്നെ നല്ല കമന്റുകളൊക്കെ അടിക്കുന്നു, ഇനിയും വീഡിയോകൾ പ്രതീക്ഷിക്കുന്നു. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയൊക്കെയാണല്ലേ മുണ്ടെടുത്ത് ബ്ലൗസ് ഇട്ട് അതിട്ട് ഇതിട്ട്.
ആ
ഇപ്പൊ മറ്റേ ഇന്റർവ്യൂവിനകത്ത് തന്നെ ചോദിക്കുന്നു പൊസസീവ്നെസ് എന്ന് പറയുന്ന ഹസ്ബൻഡിനില്ല.
പൊസസീവ്നെസ് ഹസ്ബൻഡിന് ഉണ്ടോന്ന്.
അപ്പൊ അവരുടെ ഡയലോഗ് നമ്മൾ ഫ്രണ്ട്ലി ആണെന്ന്, ഭയങ്കര ഫ്രണ്ട്ലി ഫ്രണ്ട്സ് ആണ്.
ഫ്രണ്ട്സ് ആണ്, നമ്മൾ ഫ്രണ്ട്സ് ആണ്, അതുകൊണ്ട് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പൊസസീവ്നെസ് ഇല്ല.
അപ്പൊ നമ്മള് അങ്ങോട്ടും ഇങ്ങോട്ടും പൊസസീവ്നെസ് അതെന്തോ ഉണ്ടാന്ന് എനിക്ക് അറിയത്തില്ല എന്നൊക്കെ പറയുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടിലോട്ട് പോകാനും പറ്റത്തില്ല, അല്ല നാട്ടിലോട്ട് പോകാനും പറ്റത്തില്ല, ഇവിടുന്ന് അങ്ങോട്ട് മാറി നിൽക്കാനും പറ്റത്തില്ല.
ആ.
ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പൊ അവർ ജീവിക്കുന്നതെന്നാണ് പറയുന്നത്. പക്ഷെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭർത്താവ് എന്ന് പറയുന്ന പണ്ണോട് ഞാനൊരു കാര്യം പറയുകയാണ്,
പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ജീവിക്കാനായിട്ട് സ്ത്രീകൾക്ക് ജീവിക്കാനായിട്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അത്യാവശ്യം കാര്യങ്ങൾ നടന്നു പോകാനുള്ള ഒരു ജോലിയൊക്കെ കിട്ടാനുള്ള ഒരു സാഹചര്യമാണ് ഇപ്പൊ നമ്മുടെ ഇവിടെ ഉള്ളത്. പ്രത്യേകിച്ച് എറണാകുളം, ഇവർ എറണാകുളത്താണ് എന്നാണ് പറയുന്നത്. അപ്പൊ എറണാകുളത്ത് എന്ന് പറയുമ്പോഴത്തേക്ക് ഒരുപാട് ജോലികൾ അവൈലബിൾ ആണ് അവിടെ. അപ്പൊ അതുകൊണ്ട് ഉം പിന്നെ ഒരു ഈ ഏഹ് സാധാരണ സാധാരണക്കാർക്കൊക്കെ ഇപ്പൊ ജീവിക്കാൻ സിമ്പിൾ ആണ്. സിമ്പിൾ എന്ന് വെച്ചാൽ എല്ലാവർക്കും ജോലി കിട്ടും. അപ്പൊ ഇവർക്കെന്ന് പറയുന്നത് സാധാരണക്കാർക്ക് വേണ്ട എമൗണ്ട് അല്ല ഇവർക്ക് വേണ്ടത്.
ഇവർക്ക് ഇവര് ആർത്തി മൂത്തിട്ട് പ്രാന്തായി പോയത്. ഇവർക്ക് സത്യം ആർത്തി മൂത്ത് പ്രാന്തായി പോയി.
അതെ,
അവര് പ്രാന്തായിട്ട് തുണിയില്ല എന്തൊക്കെ അഭിനയിക്കുന്നത് സംഭവം വേറൊന്നുമില്ല.
അതാണ്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ സാ- ഈ ഏഹ്, ആ അ- അയാളോട് വല്ലതും പറയാനുണ്ടോ നിനക്ക്?
അല്ല അയാളുടെ കാര്യം ഭർത്താവ് എന്ന് പറയുന്ന മോനോട് ഞാൻ പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെ പണി ചെയ്തിപ്പോ പിള്ളേരെ നോക്കാം.
ഭർത്താവിനോട്?
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവ അവളാ ഇല്ലെങ്കിൽ അവർക്ക് തന്നെ വീട്ട് അല്ല രണ്ടുപേർക്കും ജോലി ചെയ്യുന്ന രണ്ട് ഈ ഭാര്യയും ഭർത്താക്കന്മാർക്കും തമ്മിൽ ചെയ്യാൻ പറ്റിയ എന്തൊക്കെ ബിസിനസ്സുകൾ ഇന്നത്തെ ഇന്നത്തെ യൂട്യൂബിൽ ഫേസ്ബുക്കിനകത്തൊക്കെ നോക്കി നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്തോരം ജോലികളെ കുറിച്ച് പഠിപ്പിച്ചു തരുന്നുണ്ട്.
അവളവിടെ വീട്ടിൽ ഇരുത്തിയിട്ട് അവനിക്ക് പോകാനില്ലേ? അതിന് രണ്ടുപേർക്കും
നമുക്ക് ഇന്ന ജോലി ചെയ്യാം.
പിന്നെ
ഇവര് നോക്കുന്നത് പോൺ സൈറ്റിൽ ആ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ കാശുണ്ടാക്കാം.
അല്ല, ആ അതല്ല
അത് പറയുന്നത് കണ്ടിട്ടില്ലേ, നമ്മൾ ഈ വീഡിയോ വേറൊരു ചാനലുകാർക്ക് കൊടുത്തിട്ട് അവരത് വേറൊരു സൈറ്റിൽ ഇട്ടിട്ട് ഇവർ ഈ കാ ഈ കാശിനാണ് ഇവരുടെ വീഡിയോ കൊടുക്കുന്നത്. അവരാ വീഡിയോ പോൺ സൈറ്റിൽ ഇട്ടിട്ട് അവർക്ക് അതിൽ നിന്നാണ് കാശ് കിട്ടുന്നത്.
കാശ് കിട്ടുന്നത്.
ഇതിപ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മക്കളെയൊക്കെ ഈ സ്കൂളിൽ ചെന്ന് ചേർക്കാൻ നേരത്ത് ഈ മക്കളെ കൂടെ പഠിക്കുന്ന വേറെ പിള്ളേരുണ്ടല്ലോ, ആ പിള്ളേരുടെ മാതാപിതാക്കൾക്ക് ഉറപ്പായിട്ടും ഒരു പേടി വരും.
പിന്നെ
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നൊരു സ്ത്രീ, ആ എന്റെ മക്കൾ എന്താന്ന് വെച്ചാൽ ഇന്നൊരു സ്ത്രീയുടെ മക്കളാണ്, ആ പിള്ളേർ ചിലപ്പോ ഇതേപോലെ ആയിക്കൂടായികയില്ല എന്നുള്ളൊരു ചിന്ത വരാൻ നേരത്ത് നമ്മുടെ മക്കൾക്കും ചിലപ്പോ ദോഷം വരാന്ന് പറഞ്ഞിട്ട് ചിലപ്പോ ആ പഠിക്കുന്ന സ്കൂളിന് തന്നെ പണിയിട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാവരെയും മാറ്റും ആ സ്കൂളിൽ നിന്ന്.
എൻ- എൻ- എന്റെ മക്കൾ ചീത്തയായി. ഇല്ല. പിന്നെ
ഏ എന്റെ മക്കൾ ആ പിള്ള ആ ആ സ്ത്രീയുടെ മക്കളോടാണ് പഠിക്കുന്നത്, ഇവരുടെ മക്കളോട് ആയിരിക്കും.
ചിലപ്പോ ലാസ്റ്റ് ഇവരുടെ മക്കള് മാത്രമായിരിക്കും കാണുന്നത്, ബാക്കി പിള്ളേരെല്ലാരും വേറെ ടീച്ചർ വാങ്ങിച്ചു കൊടുക്കും.
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ആ ഒരു ആ നില എന്ന് പറയുന്ന സ്ത്രീ സ്വന്തം കുടുംബത്തെയും മക്കളെ പോലും കുറിച്ച് ഓർക്കാണ്ടാണല്ലോ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവര് നമ്മുടെ സ്വന്തം മക്കള് ചീത്തയായാൽ എന്താ എന്തോരം നമുക്ക് വേദനിക്കും. ആ ഒരു വേദന ഇല്ലാത്തത് കൊണ്ടാണല്ലോ ഈ വീഡിയോ ഇടുന്നത്.
അത് മക്കളെ കുറിച്ചൊരു ചിന്ത ഉണ്ടായിരുന്നെ അതങ്ങനെ.
അല്ല, നമ്മളെ മക്കളെ കുറിച്ച് നമുക്കൊരു വിഷമമുണ്ടോ? നമ്മളെ മക്കളെ ഇന്ന പോലുള്ള ഒരു കാര്യങ്ങളൊന്നും ചെയ്യരുത്, ഇന്ന പോലുള്ള ഒരു കാര്യങ്ങൾ കാണരുത്, നമുക്കത് വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ്. ഇത് സ്വന്തം മാതാപിതാക്കൾ ഇട്ട് കൊടുക്കുന്നത്, കൂടെ അച്ഛൻ സപ്പോർട്ട്, അമ്മ വീഡിയോ ചെയ്യുന്നത്, ഇത്രയും സപ്പോർട്ട് ചെയ്യുന്ന ഒരു വീട്ടു ജോലിക്ക് എന്ത് അന്തസ്സുണ്ട്? ഇല്ല പറയാലോ, നാളെ ഇപ്പൊ പറയാം ആ മക്കളെ നോക്കുന്നത് വീട്ടു ജോലി ചെയ്തിട്ടാണ്, ഇല്ലെങ്കിൽ അവര് വേറെ തുണിക്കടയിൽ കയറി നിന്നിട്ടാണ്, ഇല്ലെങ്കിൽ അവര് കൂലിപ്പണി എടുത്തിട്ടാണെന്ന് പറയാം.
ആ അന്തസ്സുണ്ട് അതിനൊക്കെ.
ഇതെന്ത് ജോലി എന്ന് പറയും? കൂടെ മറ്റുള്ളവന്റെ കൂടെ പോയി, ഇല്ലെങ്കിൽ തുണിയും ഉണകമില്ലാണ്ട് തുണിയും ഉണകമില്ലാണ്ട് വീഡിയോ ഇട്ടിട്ടാണ് എന്റെ മക്കളെ നോക്കിയെന്ന് പറയും. എന്ത് പറയും? എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മക്കളെയും കൊണ്ടൊന്നും അല്ല, മക്കളെ കൊണ്ട് ഭാവിന്റെ ഇല്ല, ഈ മക്കളെ കൊണ്ടൊന്ന് സ്കൂളിലോട്ട് പോലും പറ്റാത്തൊരവസ്ഥയാണ് ആ അമ്മക്കുള്ളത്, ഇല്ലേ?
ആ മക്കളുടെ ഭാവി പോയില്ലേ?
അതൊക്കെ എന്തോരം എന്തോരം വിഷമങ്ങൾ ഉണ്ടാക്കുന്ന കാര്യമാണ്. എന്നിട്ടും നിർത്തുന്നുണ്ടോ? ഒരേ ഒരേ പത്ര ഒരേ ഒരേ ഇന്റർവ്യൂക്ക് വന്നിട്ട് നല്ല എന്തോ ഒരു വലിയ ഒരാളെ പോലെ പറയുന്നത് എനിക്ക് കുഴ എനിക്ക് കുഴപ്പമില്ല.
എന്തോ ഒരു വലിയ സിനിമ നടീനെ പോലെ.
അല്ല, സിനിമാ നടി എന്നൊക്കെ പറയുന്നുണ്ട്, ഈ മറ്റേ മോഡലിംഗ് കാര്യമാണെന്ന് പറയുന്നത്. ഈ ഒരു മോഡലിലും നമ്മൾ കണ്ടിട്ടൊന്നുമില്ല. ഈ മോഡലിംഗ് കാര്യമാണെന്ന് ഇതാണല്ലേ മോഡൽ, യാതൊരു കടയുടെ പരസ്യം അതൊക്കെ ആയിരിക്കും എന്ന് വിചാരിച്ചു.
അല്ല, ഇതാണ് മോഡല്. ഇല്ല ഇല്ല ഇല്ല, ഇതാണ്
അങ്ങനെയല്ല, ഇപ്പൊ അവള് പറയുന്നത് സിനിമയിൽ അഭിനയിക്കാൻ പോയിട്ട് ഈ ക്യാമറയുടെ ബാക്കിൽ കുറെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വഴങ്ങി കൊടുക്കണം, അവരോട് കിടന്നു കൊടുക്കണോ എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ അതിനേലും നല്ല കാര്യമില്ല, ഞാൻ ഫ്രണ്ടിൽ ക്യാമറയുടെ ഫ്രണ്ടിൽ വന്ന് നിന്നിട്ട് ചെയ്യുന്നെന്നാ പറയുന്നത്.
ഫ്രണ്ടിലേക്ക് ഫ്രണ്ടിലേക്കാണെങ്കിൽ
ഇതിപ്പോ ഇന്നത്തെ തലമുറ ഒരുപാട് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മുമ്പത്തെ തലമുറേനെ കണക്കല്ല ഇന്നത്തെ തലമുറ എന്ന് പറയുമ്പോ എല്ലാം അറിയാവുന്നൊരു പിള്ളേരല്ലേ.
എല്ലാം അറിയാവുന്ന പിള്ളേരാണ്.
ഒന്നാമത്തെ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പിള്ളേര് ഫോണില്ലാണ്ട് ചോറ് പോലും തിന്നാത്ത അവസ്ഥ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മോനെ ഇച്ചിരി ചോറ് എന്ന് പറഞ്ഞാൽ പറയുന്നത് ഫോൺ തന്നാൽ ചോറ് തിന്നാം.
ഫോൺ തരാം, ചോറ്.
അപ്പൊ പറയാം ഒരു ഇച്ചിരി ചോറ് തിന്നാൻ വേണ്ടിയിട്ട് ഇന്നത്തെ തലമുറ, ഇന്നത്തെ മാതാപിതാക്കൾ ഫോൺ കൊടുത്ത് തീറ്റിപ്പിക്കും, എന്തെങ്കിലും ഒരു കേറട്ടെ എന്ന് പറഞ്ഞിട്ട്.
അല്ല, ഈ ഇപ്പം ഇങ്ങനത്തെ കുട്ടികളാണ് എങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനത്തെ മാതാപിതാക്കള് കാരണമാണ്
നാളെ പ്രസവിച്ച് വീഴുന്ന പിള്ളേര് ഫോണായിട്ടായിരിക്കും എന്താ പുതിയ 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 വേരിയേഷൻ ഒക്കെ ആയിട്ട് ഇന്ന് ഐഫോണിന്റെ ഐഫോൺ ഇരുപതെന്ന് അതൊക്കെയായിരിക്കും നാളെ നടക്കാൻ പോണത്.
ഐഫോൺ വെർഷൻ വരുന്നത്.
അപ്പൊ നമ്മളെടുത്ത് പറയാൻ ഈ ഇതിനകത്തോട്ടൊന്നും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രതികരിക്കാൻ വരത്തില്ലായിരുന്നു.
പ്രതികരിക്കത്തില്ല, അറിയാലോ ഞങ്ങളിങ്ങനെ പ്രതികരിക്കുന്ന ആൾക്കാരല്ല.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ day in my life, cooking video, അങ്ങനെ ഷോർട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് പോണേണ്. പിന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഫേസ്ബുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത് ഇവരെയൊന്നും അറിഞ്ഞൂടാ, ആരാണെന്നോ പോലും അറിഞ്ഞൂടാ. എന്താന്ന് വെച്ചാൽ രാവിലെ തൊട്ട് നിള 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 എന്ന് പറഞ്ഞു നമ്മുടെ മൈൻഡിൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് മറ്റേ എന്തോണ് അവരുടെ എന്തോ സുധ എന്തോ
ഏത് അഞ്ജിത നായർ,
അല്ല മറ്റേ ആ പാർട്ടിയിലുണ്ടായിരുന്ന സരിത, സരിതയുടെ ഒരു നമ്മളോർത്ത് ഇനി പാർട്ടിയിലുള്ള ട്രോളുമാണ് ഇനി ഇങ്ങനത്തെ ഒരു സെറ്റപ്പ് ആണെന്നൊക്കെ.
സരിത,
പക്ഷെ അങ്ങനെയല്ല, എല്ലാത്തിനകത്തും നിള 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 എന്നും പറഞ്ഞിട്ട് കവികൾ വരെ എഴുതിയിടുന്നത്, ആ കവിതയൊക്കെ എഴുതിയിടുന്നില്ല.
ഞങ്ങള് രണ്ട്
അപ്പൊ ഞാൻ എന്താ സംഭവം നോക്കാൻ വേണ്ടി രാവിലെ അല്ലെ കുറച്ചു മുന്നേ നമ്മൾ എടുത്ത് നോക്കിയപ്പോഴാണ്
ഞങ്ങള് രണ്ടുപേരും ഞങ്ങൾ രണ്ടുപേരും കൂടെ ആയിരുന്നാണ് അത് ഓപ്പൺ ചെയ്ത് നോക്കിയത്.
ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോ നമ്മൾ ഇന്ന പോലെ സംഭവം കണ്ടിട്ട് നമ്മൾ രണ്ടുപേരും കൂടെ നേരെ ഇൻസ്റ്റയിൽ പോയിട്ട് നിള നിള നമ്പ്യാർ സെർച്ച് ചെയ്ത് നോക്കിയപ്പോ കണ്ടില്ലേ വൺ മില്യനൊക്കെ അടിക്കുന്ന വീഡിയോസ്. ആ മില്യൺ അടിക്കുന്ന വീഡിയോസ് അതേ കണക്ക് കാണിച്ചിടുന്നത് കൊണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ഞാൻ ഞരമ്പന്മാര്.
ആ ഞരമ്പന്മാരുണ്ട് അവര്. സ- ഇപ്പൊ ഈ ഇന്റർവ്യൂ എടുത്ത ചാനലുകാരുടെ മെയിൻ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നുമില്ല, ആ ഒരു ഇന്റർവ്യൂ എടുത്ത് കഴിഞ്ഞാൽ ഇവർക്ക് ഈ മില്യൺ വ്യൂസ് കയറുന്നവരില്ല കുറെ നരമ്പം എന്തായാലും ഒരു ഒരു നൂറ് കെ ആൾക്കാരെങ്കിലും ആ വീഡിയോ കാണാൻ.
അതല്ലേ ഇപ്പൊ ഇപ്പൊ കണ്ടിട്ടുണ്ട് ഇങ്ങനെയുള്ള ചാനൽ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ചാനലുകാർ കൂടുതൽ നോക്കുന്നത്, ഫോക്കസ് ചെയ്യുന്നത്.
ആണാണ്. മറ്റേ കഴിഞ്ഞ ദിവസം മറ്റേ മറ്റേ ആളെ കൊണ്ടുവന്നില്ലേ, എന്റെ പേര് പെണ്ണ്, ആ ആ, ആളെ കൊണ്ടുവന്നില്ലേ എന്റെ ചാനലായിരുന്നു. അല്ല, അതൊക്കെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അനുഭവിക്കുന്ന ആ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് സത്യം പറഞ്ഞാൽ നല്ല കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പെണ്ണിന് ആ ഒരു മൈൻഡ് ഉണ്ട് ഫ്രണ്ടിൽ വന്ന് പറയാനുള്ള.
പക്ഷെ അത് അത് നല്ല അനുഭവിക്കുന്ന എനിക്ക് ഞാൻ അതിൽ കുറ്റം പറയത്തില്ല.
അത് സ്റ്റേജിൽ നിന്ന് പാട്ട് പാടുന്നുണ്ട്.
പിന്നെ
ഇങ്ങനെ ചെയ്യുന്നവരുണ്ടല്ലോ, അവർക്കൊരു മനസ്സിലൊരു ലജ്ജ വരണം ഈ പാട്ട് കേൾക്കുമ്പോ.
പിന്നെ അവ അവരായിരിക്കും ചിലപ്പോ ഇതിന് പ്രതികരിക്കുന്നത്. ഏ അവര് പറയും എന്ത് പാട്ട്, എന്ത് ഇതാണ്, എന്ത് ഇതാണ്
സത്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് വരെ മുന്നോട്ട് വരും. അയ്യോ, അ- അവര് പറയും ഇതെന്തുകൊണ്ട് ഇങ്ങനെയാണ്. ചിലപ്പോ അവരായിരിക്കും ഇതിനെ കുറിച്ച് പറയുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ഇത് നടക്കുന്നുണ്ട്.
ഇത് അവര് പറഞ്ഞത് കൊണ്ട് ഇപ്പൊ ആൾക്കാരൊക്കെ പറഞ്ഞു ആ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ നടക്കുന്നുണ്ട്.
നട അല്ല ഇന്നത്തെ കാലത്ത് നടക്കുന്നുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിള്ളേരൊക്കെ പേടിച്ചിട്ടാണ് ഇതൊന്നും വന്ന് പറയാത്തത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇത് വീട്ടിൽ ഇപ്പൊ ഒരു സ്കൂളിൽ ഒരു കൊച്ചു പോയില്ല, ഒരു ട്യൂഷൻ ക്ലാസ്സിൽ ഒരു കൊച്ചു പോയില്ലെങ്കിൽ അടിക്കും അതിനാ പോ പോന്ന് പറഞ്ഞു. പക്ഷെ അതിന്റെ മനസ്സിൽ ഭയമായിരിക്കും, ഞാൻ അയ്യോ ഇനി അവിടെ പോയി കഴിഞ്ഞാൽ ഞാൻ ഇത് അനുഭവിക്കേണ്ട വരുമല്ലോ എന്നുള്ളൊരു ഭയം. പക്ഷെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഈ മാതാപിതാക്കൾ മനസ്സിലാക്കുന്നില്ല മക്കളുടെ മനസ്സ് എന്തുകൊണ്ടായിരിക്കും നമ്മൾ ഇത്രയൊക്കെ അടിച്ചിട്ട് ഇവർക്ക് ഇൻട്രസ്റ്റ് ഇല്ലാത്ത.
ചോദിക്കണം, മടി കൊണ്ടാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉണ്ടോ?
ചോദിക്കണം. ഒരു ഫ്രണ്ട്ലി ആയിട്ട് നമ്മൾ പിള്ളേരോട് നല്ല കൂട്ടുകൂടി ഇരുന്നിട്ട് ചോദിക്കണം, എന്താ മോനെ നീ പോകാത്തത്, എന്താ മോളെ നീ പോകാത്തത്.
ഇപ്പൊ ആണ് പെണ്ണെന്നൊന്നും ഇല്ല കേട്ടാ, എല്ലാവർക്കും എല്ലാ രീതിയിലുള്ള ഇതും കിട്ടാറുണ്ട്.
ആണ് അത്രേ ഉള്ളൂ. സത്യം പറഞ്ഞാ അങ്ങനെ ചോദിക്കാൻ നേരത്തെ അവര് ഉള്ളു തുറക്കും. അപ്പൊ പറയും നീ എന്തുകൊണ്ട് മുന്നേ അത് പറയില്ല. അങ്ങനെ നമ്മൾ അവരോട് വഴക്ക് പറഞ്ഞു ചൂടാകിയൊന്നും ചെയ്യരുത്. നമ്മൾ അവരോ അവർക്ക് വേണ്ടി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മൾ അവർക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ അവരുടെ എല്ലാ ലൈഫിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും അവരുടെ ബെസ്റ്റ് ഫ്രണ്ട് നമ്മളെയാക്കും.
ചെലവഴിക്കണം. കൊച്ചു നമ്മളാക്കും.
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മാതാപിതാക്കളാക്കിയിട്ട് നമ്മുടെ വന്ന് പറയും ഒരു ഇന്ന പോലെ എനിക്ക് ഇന്നൊരു അനുഭവം ഉണ്ടായി. അപ്പൊ നമുക്കത് ന- പുറം ലോകത്തോട്ട് അറിയിക്കാൻ പറ്റും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മക്കളാണെന്ന് പറഞ്ഞ് അറിയിക്കണ്ട, നമുക്ക് ഇന്ന പോലെ ഒരു സംഭവം ഉണ്ടാകുന്നുണ്ടെന്ന് അറിയിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവരും അത് പുറത്തോട്ട് വരും.
ചിലര് അറിയിക്കത്തില്ല, മൂടി വെക്കും.
അങ്ങനെയുള്ള ഒരു സംഭവങ്ങളെ നിർത്തലാക്കണം. പണ്ട് കാലങ്ങളിലൊന്നും ഇല്ലാണ്ടിരുന്ന സംഭവം ഇപ്പൊ കണ്ടില്ലേ എന്തൊക്കെ വിഷയങ്ങളാണ് നടക്കുന്നത്. ഇന്നത്തെ കാലമേ ശരിയല്ല. അതുകൊണ്ടാണ് പറയുന്നത് ഈ ഫോ ആ ഇങ്ങനെയുള്ള ഓരോ മോളുകളുമാര് മതിയല്ലോ.
ഇങ്ങനെയുള്ളവളുമാര് മതിയല്ലോ കാലങ്ങളെ വഴിതെറ്റിക്കാനായി.
അവൾക്കൊരു ചിന്ത വേണ്ട, എനിക്കും മക്കളുണ്ട്, ഇതിപ്പോ മറ്റുള്ള മക്കളും ആ കാണും, ഇതിപ്പോ കാശുണ്ടാക്കാനാണെങ്കിൽ ഒന്നിലും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പോയി ചാകുന്നതായിരിക്കും നല്ലത്.
എത്രയോ മക്കള് കാണുന്നതാണ്.
വെറുതെ എന്തിനാണ് ഈ നാളത്തെ സത്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നാളത്തെ തലമുറേനെ ഇല്ലാണ്ടാക്കാൻ വേണ്ടി വഴിതെറ്റിക്കുക.
ആ ഇവക്ക് പോയി ഇവക്ക് വല്ല ചത്തൂടെ വഴിതെറ്റിക്കാൻ വേണ്ടി
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അവ- സ്വന്തം മക്കളിൽ ഈ ഒരു അനുഭവം ഉണ്ടാകണം. അപ്പോ ഓർക്കും, അയ്യോ ഞാൻ അ- അല്ല അങ്ങനെ ഒരു സ്നേഹം ഇല്ലാത്തതുകൊണ്ടാണല്ലോ ഇങ്ങനെ കിടന്ന് കാണിക്കുന്നത്.
അങ്ങനെ പഠിക്കത്തുള്ളൂ.
എന്താ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോ മക്കളും ആ, ഭർത്താവ് ഭർത്താവിനല്ല അപ്പോട്ട് ഇപ്പൊ എല്ലാരും കൂടി ഇരുന്ന് ഞാൻ അമ്മയുടെ ഇതെങ്ങനെയുണ്ട് മോനെ മോളെ ആ സത്യമായിട്ടും വീഡിയോ ഇത്രയും വലിയൊരു സോഷ്യൽ മീഡിയയിലുള്ള ഇതിനകത്ത്
അവര് എങ്ങനെ എല്ലാത്തിനും ഫ്രീഡം കൊടുക്കുന്ന ഹസ്ബൻഡാണ്.
എന്താ എല്ലാത്തിനും എനിക്ക് ഫ്രീഡം തരുന്ന ഇന്ന് ഏ, ഒരു ഫ്രീ- ഒരു എന്താണ് ഒരു മോഡേൺ ഫാമിലി പെട്ട ഹസ്ബൻഡ് ആണെന്ന് ഞാൻ എല്ലാത്തിനും ഒരു ഫ്രീഡം തരും.
മോഡേൺ കുടുംബം.
തുണിയില്ലാണ്ട് വരെ നടന്നാലൊന്നും ഒരു കുഴപ്പമില്ല. പറയാ ഹസ്ബൻഡ് പറയും ഉം തുണിയില്ലാണ്ട് നടന്നിട്ട്
ഒരു
ആ അതൊക്കെയാണ് സംഭവങ്ങള്.
അതാണ്,
അപ്പൊ നമ്മൾ പറയാൻ വേണ്ടി നമ്മൾ സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും പ്രതികരിക്കാറില്ല.
പ്രതികരിക്കത്തില്ല. നമുക്ക് വീഡിയോ കണ്ടിട്ട് പ്രതികരിക്കാതിരിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് മുട്ടി നിൽക്കുമായിരുന്നു.
നമ്മൾ അങ്ങനത്തെ ചാനൽ നമുക്ക് വീഡിയോ അല്ലെങ്കിൽ തന്നെ അല്ലെങ്കിൽ തന്നെ നമുക്ക് സമയമില്ല സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി. നമ്മൾ രാവിലെ തൊട്ട് ഈ ഫേസ്ബുക്കിനകത്ത് ഇങ്ങനെയൊക്കെ കണ്ടപ്പോഴാണ് നമ്മൾ രണ്ടും കൂടെ പോയി ഇൻസ്റ്റാഗ്രാമത്തൊക്കെ നോക്കിയത്. ഈ പേരൊക്കെ അടിച്ചു നോക്കിയപ്പോഴാണ് ഇങ്ങനത്തെ ഒരു ചാനലൊക്കെ നമ്മൾ കണ്ടത്. അപ്പൊ ഇതേപോലെ ഈ ഈ ചാനലിൽ ഇന്റർവ്യൂ എടുത്തിട്ട് എന്തോരം അറിയാത്തവര് പോയി സെർച്ച് ചെയ്തോണ് ഇവര് സെർച്ച് ചെയ്ത് നമ്മളങ്ങനെ വേണ്ടത്.
പിന്നെ നമ്മളങ്ങനെയല്ല കണ്ടത്.
അപ്പൊ അതേ കണക്ക് തന്നെ ഈ ഈ ഫേസ്ബുക്കിനകത്തൊക്കെ കുറെ പേജുകളുണ്ട്, അവരുടെയൊക്കെ ന്യൂസ് നല്ല നല്ല കാര്യങ്ങളും ചെയ്യുന്ന ചാനൽ ഒത്തിരി ഉണ്ട്. അപ്പം നമ്മളിത് കണ്ടിട്ട് ഈ ചാനലിനകത്ത് ഇത് ഇതിനെ ഈ ചാനലില് നോക്കുന്ന ഒത്തിരി ഫോളോവേഴ്സ് കാണും.
ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് നല്ലതിനും ഉപകരിക്കും, മോശം കാര്യങ്ങൾക്കും ഉപകരിക്കും.
അപ്പൊ ഈ അതല്ല ഞാൻ പറയുന്നത്, ഈ ചാനൽ ഫോളോ ചെയ്യുന്ന ഒത്തിരി പേര് കാണും. അപ്പൊ ഈ അവര് അത് ഉദ്ദേശിച്ചിട്ടാണ് ഇന്റർവ്യൂക്ക് ഇങ്ങനെയുള്ള ആൾക്കാരെ കൊണ്ടുവരുന്നത്.
ആണ്
അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാരെ കൊണ്ടുവരാൻ നേരത്ത് അവർക്ക് മോട്ടിവേഷൻ, ഞാൻ എന്താ വലിയ ആളായി, ഞാൻ ഫേമസ് ആയി, ഞാൻ വലിയ സ്റ്റാർ ആയി എന്നുള്ള ഒരു അഹങ്കാരത്തിൽ ആ ഇരിപ്പൊക്കെ കണ്ടില്ലേ ഇന്റർവ്യൂക്കൊക്കെ വന്നിട്ട് ഞാൻ എന്റെ ഒരു പെണ്ണ് ആ ഒരു ആ ഒരു ഇതിലാണ് വന്നിരിക്കുന്നത്.
ഭയങ്കര സംഭവമാണ്.
അപ്പൊ നമ്മൾ അങ്ങനെ സപ്പോർട്ട് കൊടുക്കരുത്. എന്താണെന്ന് വെച്ചാൽ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് മോട്ടിവേഷൻ, ഞാൻ വലിയ ആളായതുകൊണ്ട്. അതേപോലെ തന്നെ ഈ ചാനൽ ഫോളോ ചെയ്യുന്ന ആൾക്കാരും ഈ ഇവരെ പോയി സെർച്ച് ചെയ്യും, ഉറപ്പായിട്ടും സെർച്ച് ചെയ്യും.
അല്ല, ഇവരെയൊക്കെ ഫോളോ ചെയ്യുന്ന എന്തിനാന്ന് ഞാൻ ആലോചിക്കുന്നത്. ഇനി അടുത്തടുത്ത കാണാനാ.
ഈ സംഭവം കഴിഞ്ഞാൽ കിട്ട് ഈ ഈ അഞ്ചിതാക്കൊരു സുഖവും കാണുന്നവർക്കൊരു ലയവും, ഇതാണ് ഇവിടെ നടക്കുന്നത്. മനസ്സിലായോ?
അഞ്ജിതയല്ലടാ, പാവം, അവരുടെ ഒന്നും പേര് പോലും അറിയില്ല.
എന്നില്ല കഷ്ടമുണ്ട്. അപ്പൊ നമ്മൾ പറയാൻ വേണ്ടി വന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ വല്ല അറിയപ്പെടുന്നവരെ സപ്പോർട്ട് ചെയ്യരുത്.
സപ്പോർട്ട് ചെയ്യരുത്.